ഹലോ എവരിവൺ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ എവരിവൺ, സ്വാഗതം.
നമ്മളിപ്പോ ഉള്ളത് എവിടെയാ?
നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറാണ്.
ആ അപ്പൊ
ഏഹ് ഇന്നലെ രാത്രി കൊടൈക്കനാലിന് നേരെ നമ്മൾ എങ്ങോട്ട് വന്നു?
മൂന്നാറിലോട്ട് വന്നു.
മൂന്നാറിലെത്തി.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് മൂന്നാറിലെ, അതെ,
റൂമിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോവാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും ഒരു സ്റ്റേ സെറ്റ് ആക്കണം.
ഒരു സ്റ്റേ സ്റ്റേയും കൂടെ മൂന്നാർ ഞങ്ങൾ പ്ലാൻ ചെയ്യണുണ്ട്.
ഇന്നലെ പൊളി സ്റ്റേ കിട്ടിയില്ലേ? ഏ
ഇന്നലെ സ്റ്റേ കുഴപ്പമില്ലായിരുന്നു.
അതെ.
അപ്പൊ ഇന്ന് ഫുഡൊക്കെ കഴിച്ച് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഇവിടെ ഒരു സ്റ്റേയും കൂടെ നോക്കണം. അപ്പൊ അതാ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പൊ നമുക്ക് സ്വാഗതം.
അങ്ങനെ ദാ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഓൾമോസ്റ്റ് എല്ലാവരും കഴിച്ച് തീർന്നു.
കാലിയല്ലേ?
ഇതാ നെയ് റോസ്റ്റ്. ഫൈനലി നമുക്കിതാ ഒരു ഗുലാബ് ജാമുൻ വന്നിട്ടുണ്ട്. സുട്ടു ഇതാ റുവനെയും കൊണ്ട്, സുട്ടു റുവ കരഞ്ഞപ്പോ അവളെ എടുത്ത് പോയിട്ടുണ്ട്. അശി, എങ്ങനെയുണ്ട് ബ്രേക്ക്ഫാസ്റ്റ്?
ഒരു രക്ഷയില്ല, അടിപൊളി.
ഡാമി, ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ട്?
ഒരു ബിരിയാണി കഴിച്ച പോലെ.
ബിരിയാണി കഴിച്ച മാതിരി നെയ് റോസ്റ്റ് കഴിച്ചിട്ടോ ആക്കുക. അപ്പൊ നമ്മളിതാ ഈ വ്യൂ കാണാൻ വേണ്ടിട്ട് കാർ പാർക്ക് ചെയ്താട്ടോ. നമ്മളിവിടെ പോകുമ്പോ ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി വ്യൂ ആണ്. നോക്കിയേ, ഇത് റിപ്പിളിന്റെ എസ്റ്റേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്.
അതെ,
കാരണം റിപ്പിളിന്റെ ബോർഡ്, റിപ്പിൾ ടീന്റെ ബോർഡ് ഇവിടെ ഒരുപാട് സ്ഥലത്ത് കണ്ടു. ഒന്നും പറയില്ല, എന്തൊരു ബ്യൂട്ടിഫുൾ ആണല്ലേ മൂന്നാറിന്റെ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത്രയും അടിപൊളിയായിട്ടുള്ള ടീ ഗാർഡൻ ടീ ഗാർഡൻ ഉള്ളത് മൂന്നാറ് എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് പച്ചപ്പ്. അപ്പൊ ഇത് കണ്ടപ്പോ എല്ലാവർക്കും ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ അവരാദ്യമായിട്ടാണ് മൂന്നാറിൽ വരുന്നത്. അപ്പൊ അവർക്ക് ഇത് കാണണം എന്ന് പറഞ്ഞപ്പോ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയതാണ്.
നല്ല റഷ് ഉണ്ടല്ലോ അവിടെ.
ആ ആ നല്ല രസമുണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. പോരാത്തതിന് തമിഴ്നാട് എന്തോ ഒരു ഹോളിഡേ എന്തോ ആണെന്ന് പറയണ കേട്ടു.
അതെ അതെ
അപ്പൊ അതിന്റെ ടൂറിസ്റ്റുകളും കൂടെ ബോർഡർ ആണല്ലോ.
അതെ
അപ്പൊ അവരുമായിട്ട് റൂംസ് ഒന്നും ഇന്നലെ രാത്രി കിട്ടിയതേ ഇല്ല.
അതെ.
നമ്മൾ തൽക്കാലം ഒരു റൂമിൽ ഒരുപാട് അലഞ്ഞലഞ്ഞ് ഫൈനലി ഒരു റൂം കിട്ടിയിട്ട് നമ്മൾ അവിടെയാണ് ഇന്നലെ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും സ്റ്റേ ചെയ്തത്. അപ്പൊ നമുക്ക് പോയാലോ, ഇവിടുന്ന് പോവാ, അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്.
ചൂട് സഹിക്ക വയ്യാതെ നാരങ്ങ സോഡ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
മലേഷ്യന്റെ ഉപ്പിട്ടതാ, നല്ല ചൂടാ, ഒരു തണുപ്പില്ല.
മൂന്നാറ് തണുപ്പൊന്നുമില്ല അത്ര. അതെ.
ആ ഓർഡർ ചെയ്തു.
അല്ല, സോറി, ഇപ്പൊ കൊടുക്ക്.
ലച്ചുവിനൊന്നും കൊടുക്കൂല അങ്ങോട്ട്.
ആ ഇന്റെ കയ്യിന്ന് അതൊന്നും പറ്റൂല, അത് സോഡയാ.
അതെ, അത് കുടിക്കണ്ട കുടിക്കണ്ട. ഗൈസ് ബോട്ടിങ്ങിന് വന്നാണ്, പക്ഷെ ബോട്ടിങ്ങിന് പോണില്ല.
ആ പോണുണ്ട് അപ്പുറത്ത് ഫാമിലി.
ഇവിടെ പോണില്ലല്ലോ, ഇവിടെ നല്ല വേ
ഇവിടെ പോണില്ല. ഇവിടെ രണ്ടാള് പോണ മറ്റെന്താ പെഡൽ ബോട്ടോ, ആ അതുള്ളൂ.
പെഡൽ ബോട്ടുള്ളൂ.
അപ്പൊ പക്ഷെ ഞങ്ങക്ക് എല്ലാവർക്കും കൂടെ പോണം. ഇപ്പൊ ഫാമിലി ബോട്ട് അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞ ഒരു വൺ കിലോമീറ്റർ. അപ്പൊ പോയോക്കാം.
പോയോക്കെ അല്ലേ?
അതെ പോയോക്കാം. ഞങ്ങള് വട്ടവടയിൽ പോണ വഴിയാണ്. അപ്പൊ നല്ല കോടയൊക്കെ മുടിയുണ്ട്. അപ്പൊ എല്ലാവർക്കും എന്തെങ്കിലും വണ്ടിയിൽ നിന്ന് കുറിക്കണം. അപ്പൊ കുറിക്കാൻ അങ്ങനെ ഇറങ്ങിയതാണ്. കണ്ടപ്പുറത്തൊക്കെ ഭയങ്കര കോട. അവിടെ ലാമി വീഡിയോ എടുത്തോണ്ടിരിക്കാണ്.
നെക്സ്റ്റ് അതർ വ്ളോഗ്.
ആ ഇതാ കപ്പിൾ വ്ളോഗാ.
<laughs> അതെ, ആകെ വ്ളോഗ്. മിക്കവാറും രണ്ട് വ്ളോഗും മുട്ടാൻ ചാൻസ് ഉണ്ട് ഇവിടെ.
എവിടെ വെച്ച് കൂട്ടിമുട്ടുന്നാവോ?
അതെ ഗൈസ്, നല്ല കോടയാണ് കേട്ടോ.
टकरा चुके हमसे मुसाफिर यूं तो कई दिल ना लगाया हमने किसी से, किस्से सुने।
അപ്പൊ നമ്മള് വട്ടവട ടൗണിലെത്തിട്ടോ. വട്ടവട ഇവിടെ ഈ റോഡ് എൻഡാണ്, ഇവിടെ നിന്നിട്ട് ഓഫ് റോഡാണ്. അപ്പൊ അതിന് ജീപ്പിൽ ഓഫ് റോഡ് പോണോന്നില്ല നോക്കിക്കൊണ്ട് നിൽക്കാണ്.
അത് ശരിയാ, ഞാൻ തീരുമാനാക്കി.
പോണ്ടോ?
പോണേ പോ, എല്ലാരും ഇഷ്ടം. ഞാൻ റെഡി.
പോണേ പോവാന്നാ. അപ്പൊ അതിനുള്ള പ്ലാനിങ് നടന്നുകൊണ്ട് നിൽക്കാണ്.
അത് ശരിയാ. എന്നാ എന്താ പോണോ? സുഖല്ലെന്നാ?
പോവല്ലേ? വാ.
ആ ആ എന്നാ കേറി.
പോണ്ടേ നമ്മള്?
പിന്നെന്താ, ട്രൈ ഇവിടെ വന്നല്ലേ.
അതെ, ഒരു ഓഫ് റോഡ് അടിച്ചു തരാന്നാ.
അതെ, വട്ടവട വരെ വന്നിട്ട്
അതെ,
അങ്ങനെ അതാ ഞങ്ങള് ട്രക്കിങ്ങിന് പോവാണ്. ഏ ജീപ്പില് കയറി ഇവിടെ എന്തൊക്കെയാ കുറച്ച് കാഴ്ചകളൊക്കെ കാണാണ്ട്, സ്ട്രോബെറി ഫാമും അങ്ങനെ എന്തൊക്കെ ട്രൈബ്സിന്റെ ഏരിയ അതൊക്കെ കാണിച്ചു തരാന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് പോവല്ലേ?
ട്രക്കിങ് സ്റ്റാർട്ട് ആണ്ടി.
എല്ലാരും സെറ്റാണ്. നല്ല കുലുക്കുണ്ട്. പിന്നെ കുട്ടി ഉണ്ടായതുകൊണ്ട് അധികം സ്പീഡിലും ഇതിലും പോവരുത് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ ശരി,
Yes guys.
ഓരോ മുന്നിൽ സെറ്റ് ആയിണ്ട്.
ഈ ജീപ്പിലായിട്ട് ഞങ്ങൾ വന്നത്. ഈ ജീപ്പിൽ വന്ന് ഇപ്പൊ ഞങ്ങൾ എത്തിയിട്ടുള്ളത് നായാട്ട് സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷന്.
ആയിട്ട് പിന്നെ ഏതാണ്?
ഞാനായിട്ട് ഇവിടെ കുറെ മൂവി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവര് മറ്റേ സെറ്റും കാര്യങ്ങളും യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രോപ്പർ ലൊക്കേഷൻ ആയിട്ട് ഇതുവരെ കിട്ടി.
ഒരുപാട് മൂവി ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാ പറയുന്നത്. പക്ഷെ കൂടുതലും സെറ്റ് ആയിരിക്കും, അതുകൊണ്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
രക്ഷയില്ലാത്ത വ്യൂ അല്ലേ?
അടിപൊളി വ്യൂ, വെർത്താണ്.
ഒന്നും പറയാനില്ല.
നമുക്ക് ട്രക്കിങ് പോരുന്നതിന് വെർത്താണ്, അത്ര വലിയ എമൗണ്ടും ഇല്ല.
ഇതിന്റെ ബാക്കിലാണല്ലോ കൊടൈക്കനാൽ.
അതെ അതെ,
ഈ മലന്റെ അപ്പുറത്തല്ലേ കൊടൈക്കനാലാണോ അല്ലേ?
ഈ മലന്റെ അപ്പുറത്ത് കൊടൈക്കനാലാണ്.
നമ്മൾ അവിടുന്നാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത് കൊടൈക്കനാലിന്ന്. വെറുതെ എന്താ അങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റി
ആ, അപ്പൊ അവിടുന്ന് നമ്മള് വരുന്നേ.
നാപ്പത്.
അതായത് ഇതിനപ്പുറം കൊടൈക്കനാലിൽ നമ്മളിന്ന് ഫസ്റ്റ് പളനി പോയി, പിന്നെ കൊടൈക്കനാല്, പിന്നെ മൂന്നാര്, വട്ടവട.
അതെ അതെ, കൊടൈക്കനാൽ പോയി, ഇപ്പൊ മോ ഇപ്പൊ വട്ടവട എത്തി. അതെ, ലോങ് ട്രിപ്പ്.
വട്ടവട. ഇന്ന് വട്ടവടയിലാണ് സ്റ്റേ.
ഈ ഏരിയ അല്ലേ?
അതെ,
ഞങ്ങള് റൂമൊക്കെ സെറ്റ് ആക്കണം. രാത്രി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
രാത്രി ചിൽ വൈബ്.
ചില്ലാതെ ബാർബിക്യൂ ഒക്കെ സെറ്റ് ആക്കണം പ്ലാൻ ഉണ്ട്.
അതെ,
നോക്കാം നമുക്ക്.
നീ ഉണ്ടാക്കൂലേ?
ഇമ്മ ഇമ്മാനെ ഇവിടെയും കൊണ്ടുവന്ന് പണിയെടുപ്പിച്ച ആശയാണല്ലോ.
ഞാനും എന്ത് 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 അതാണ്.
രണ്ടാൾ മക്കളോട് അപ്പുറത്തേക്ക്
ഏ ഞങ്ങള് കുക്ക് ചെയ്യും അല്ലേ?
ഏ അതെ, ഞങ്ങൾ ചൂടും, അതിനൊന്നും വിഷയമല്ല.
നമ്മള് ചിക്കൻ ചൂടൂലേ? നമുക്കിത് വലിയ കേസല്ല.
നമ്മളതൊക്കെ കൊറേ.
ചിക്കൻ വേണ്ട പോലെ വാങ്ങിച്ചോ.
അതെ, ചിക്കൻ വാങ്ങിക്കോ. ഇവിടെ ചിക്കനൊക്കെയാണ് റേറ്റ് കിട്ടോ.
അപ്പൊ നമ്മളിപ്പോ വട്ടവട വ്യൂ പോയിന്റ് കാണാൻ വന്നേക്കാണ്. അപ്പൊ ഇവിടുന്നുള്ള വ്യൂ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ആ വക്കത്തൊക്കെ പോണ്ട വ്യൂ.
ഓ അടിപൊളിയാണല്ലോ.
ഇവിടുന്ന് താഴേക്കുള്ള വ്യൂ നോക്കിയേ, കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറെ ഫാമുകളൊക്കെ ഉണ്ട്, സ്ട്രോബെറി ഫാമൊക്കെ ഉണ്ട്, നമ്മൾ കാണാൻ പോകുന്നുണ്ട്.
ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ ഇവിടുന്നൊക്കെ, അടിപൊളി വ്യൂ ആണ്.
അടിപൊളി വ്യൂ.
അപ്പൊ ഇവിടുത്തെ വ്യൂ ഒക്കെ കണ്ട് ഇവിടെ ഒരു ചായക്കട ഉണ്ട്. അപ്പൊ ഇവിടുന്ന് ചായ കുടിക്കാൻ വന്നാണ്
എമ്മാരും ഇരുന്ന് ചായ കുടിക്കുന്നു.
പരിപാടി.
അപ്പൊ കഴിച്ച് ഞങ്ങള് മൂന്നാറെത്തി.
മൂന്നാറെത്തി.
മൂന്നാറില് ഞങ്ങളിപ്പോ വട്ടവട എത്തി.
ആ ഞങ്ങളെ ഫസ്റ്റ് നോക്കിയ റിസോർട്ട് തന്നെയാണ് കേട്ടോ. ഫൈനലി ഞങ്ങള് അതന്നെ ഞങ്ങള് ഫിക്സ് ചെയ്തു.
അതെ, ഫസ്റ്റ് ഞങ്ങളത് ഞങ്ങളെ മൈൻഡിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങള് അതിൻ്റെ ഇടയിൽ ട്രക്കിംഗ് ഒക്കെ പോയി, വീഡിയോയിൽ പോലെ കണ്ടത്.
ട്രക്കിംഗ് ഒക്കെ പോയി കഴിഞ്ഞ് വീണ്ടും വന്നു. റിസോർട്ടിന്റെ വ്യൂകളും കാര്യങ്ങളൊക്കെ നാളെ രാവിലെ കാണിക്കാം. ഒരു ഫോറസ്റ്റിനകത്താണ്. ഇതിന്റെ വ്യൂസ് ഒക്കെ നാളെ കാണിക്കാം. ഇപ്പൊ നമ്മള്
അപ്പൊ ഞങ്ങള് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള ഒരു പ്ലാനിലാണ് ഉള്ളത്.
ആ ഇത്
ചിക്കൻ ചൂടുന്നുണ്ട്, ചാർക്കോൾ ഉണ്ട്.
ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കാണ്. പിന്നെ നമ്മള് ചിക്കനൊക്കെ ബാർബിക്യൂ ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇത് ചിക്കനൊക്കെ മസാലയൊക്കെ തേച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അടിപൊളി കേട്ടോ. ഇത് ഫുള്ള് കാടാണ്, കാടിനകത്താണ്. ഇവിടെ പല കാറ്റഗറി റൂമുകളൊക്കെ അവൈലബിൾ ഉണ്ട്. കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നാളത്തേൽ കാണിക്കാം.
Zaman Hashim and Chef Ashiq.
ഇതൊക്കെ സെറ്റായി. അപ്പം നമുക്ക് കഴിക്കാം. ചിക്കനൊക്കെ വെന്ത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? ഏ
അടിപൊളി
അടിപൊളി. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് റൂം പോകണം, ഒന്ന് ഉറങ്ങണം.
സാധനം.
അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ ആയി. ഇതാണ് കേട്ടോ ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റിസോർട്ട്. ഇതൊരു ജംഗിൾ റിസോർട്ടാണല്ലേ.
അതെ.
അപ്പോൾ യൂക്കാലിപ്സിൻ്റെ തോട്ടാണ് ഫുള്ള്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഇതൊക്കെ ഓരോ കോട്ടേജുകളാണ്. കോട്ടേജുകളുണ്ട്, അല്ലാണ്ട് മറ്റേ ടെൻറ്റുകളുണ്ട്, പിന്നെ പല കാറ്റഗറീസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുള്ള കോട്ടേജ്. അപ്പോൾ അതിൻ്റെ ഒരു അകത്ത് അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം, റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ കയറി വരുന്നിടത്ത് തന്നെ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് റൂം. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ സൈഡിൽ, ഇവിടെ ടോയ്ലറ്റ് ഒരു സൈഡിൽ വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല.
ഈ പ്രോപ്പർട്ടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കണ്ടോ, ഈ ബെഡിന്റെ അവിടെ നിന്നുള്ള ഒരു വ്യൂ കണ്ടോ, ഈ ഫോറസ്റ്റിലോട്ടുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. രാവിലെയൊക്കെ ഞാൻ എണീച്ച് നോക്കി നല്ല കോടയും കാര്യമൊക്കെ കാണാൻ പറ്റും. ഇതൊരു അടിപൊളി. ഇതാണ് ഇവിടുത്തെ റൂം വരുന്നത്. ഒരു സൈഡിൽ ഡബിൾ ഡെക്കർ, നമ്മൾ ഫാമിലി റൂമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ഫാമിലി കോട്ടേജ്. അപ്പോൾ ഡബിൾ ഡെക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഇതുപോലെ തന്നെയാണ് വേറൊരു കോട്ടേജും ഉള്ളത്. പിന്നെ പല കാറ്റഗറീസിലുണ്ട്, കപ്പിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമുകളും എല്ലാ തരം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ റിസോർട്ടിന്റെ പേര് വരുന്നത് സഹാറി റിസോർട്ടാണ് കേട്ടോ അത് വരുന്നത്.
അതെ.
അപ്പോൾ ഇവിടെ നിങ്ങൾ കപ്പിളായിട്ട് വരികയാണെങ്കിൽ ടെൻറ്റ് അങ്ങനത്തെ ഒക്കെ അവൈലബിൾ ആണ്. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ അതാ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്.
കഴിച്ചോ?
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. പുട്ടും കടലയാണ് അല്ലേ? അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്, റൂം ചെക്കൗട്ട് ചെയ്തിട്ട്.
ആ അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്, ചെക്കൗട്ട് ചെയ്തു. ഇനി ഇവിടെ സ്ട്രോബെറി ഫാം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ, ഇനി
അപ്പോൾ അവിടെ നിന്ന് പോകണം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം.
അതെ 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 അതെ,
അപ്പോൾ നമുക്ക് പോയാലോ? ലഗേജും കാര്യങ്ങളൊക്കെ വണ്ടി എടുത്ത് എല്ലാവരും ഇറങ്ങിട്ടോ.
എല്ലാവരും താഴത്ത് ഞങ്ങളെ വെയിറ്റിംഗ് ആണ്.
ലച്ചു ഉണ്ടപ്പോൾ കുട്ടിന്റെ ഫുൾ ടേക്ക് കെയർ.
അതെ, ലച്ചു ഞങ്ങളെ ടേക്ക് കെയർ ആണ്.
ലച്ചു ചെറുതാവുമ്പോ ഞാൻ ലച്ചുവിനെ നോക്കി, ഇപ്പൊ എന്റെ കുട്ടീനെ ലച്ചു നോക്കാനായി.
അതെ, അപ്പോൾ നമുക്ക് പോയൊക്കെ വരുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
അപ്പൊ നമ്മൾ ഇറങ്ങാണ് കേട്ടോ, എല്ലാരും ഇറങ്ങി പോണ വഴി.
അതെ, പോണ വഴിയിൽ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങല്ലേ?
ആ സ്ട്രോബെറി ഫാമിൽ പോവാ.
അടുത്ത പരിപാടി എന്താ? Vibe, enjoy Munnar life with Rabi. എല്ലാവരും ഇവിടെ റെഡിയാണ്, ഫുൾ ടീം ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
നമുക്കിന്നൊരു ഫാമിലി ഫോട്ടോ എടുക്കാം.
ഞങ്ങൾ ഇനി അടുത്ത സ്ട്രോബെറി തോട്ടത്തേക്ക് പോണ് ഗൈസ്.
സ്ട്രോബെറി തോട്ടത്തിൽ ഇന്നലെ പോയി കുറച്ച് വൈനടിച്ച് പോന്ന്.
ഇന്നലെ പോയിട്ട് വൈബ് ഗൈസ്,
ഇന്നലെ സ്ട്രോബെറി
അതെ
വൈനൊക്കെ സെറ്റ്
വൈനും ബാർബിക്യൂ സ്ട്രോബെറി വൈന്.
അതെ, ഇന്ന് അതുകൊണ്ട് കുറച്ച് ലേറ്റായി എണീക്കാൻ.
അതെ, ലേറ്റ് എനിക്ക്.
ഇത് അപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ കൂടെ ഊഞ്ഞാലാടണം കേട്ടോ. അപ്പൊ നമ്മള് സ്ട്രോബെറി ഫാം കാണാൻ വേണ്ടിയിട്ടാണ് പോയോണ്ടിരിക്കുന്നത്. സ്ട്രോബെറി പിന്നെ വേറെ എന്തൊക്കെയാ കൃഷികളൊക്കെ ഇവിടെ ഉണ്ട്. സ്ട്രോബെറി സീസൺ അല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അധികം സ്ട്രോബെറി ഒന്നും ഇല്ല, പക്ഷെ എന്നാലും നമുക്ക് പോയി നോക്കാം. കാണാൻ സൂര്യകാന്തി, കുറച്ച് ഏരിയയിൽ സൂര്യകാന്തി, കുറച്ച് ഏരിയയിൽ സ്ട്രോബെറി, അങ്ങനെ ഓരോരോ ഓരോ പാട്ട് പാട്ടാക്കിയിട്ട് ഓരോ പോർഷനിൽ ഓരോന്ന് കൃഷി ചെയ്തൊക്കെ കേട്ടോ.
ഇവിടെ സ്ട്രോബെറി എവിടെ? സ്ട്രോബെറി അവിടെയാണ്,
ഇവിടെ ഇവിടെ കൂടുതലും എയ്റ്റി പെർസെൻറ്റേജും തമിഴ്നാട്ടുകാരാണ് ഉള്ളത്. മലയാളികൾ കുറവാണെന്ന് തന്നെ പറയാം.
വട്ടവടയിൽ, മൂന്നാറിലല്ല, മൂന്നാറിന്ന് ഉള്ളിലേക്ക് പോന്നിട്ട്
വട്ടവടയിൽ കേട്ടോ, മൂന്നാറിലല്ല വട്ടവടയില്. ആ കാരണം ഇവിടെ മെയിനായിട്ട് കൃഷിയും കാര്യങ്ങളൊക്കെ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ കൂടുതലും തമിഴ്നാട്ടുകാരാണ് ഇവിടെ ഉള്ളത്. കണ്ട സ്ട്രോബെറി ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പൊ സീസൺ അല്ല കേട്ടോ, ഡിസംബർ മുതൽ ജനുവരി ഡിസംബർ ഒക്കെയാണ് സീസൺ. അപ്പൊ ഒരുപാടുണ്ടാവും. പിന്നെ ഇവിടെ ഇപ്പൊ ടൂറിസ്റ്റുകൾ അധികം വന്നോണ്ട് എന്താ ഒക്കെ പറിച്ചു തീർന്നു എന്നാണ് കേട്ടോ അവര് പറയണത്. കണ്ടോ ഇവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണം ഒക്കെ അവിടെ ഇവിടെയും കിടക്കുന്നുണ്ട്. കുറച്ചൊക്കെ കാണിക്കാം. കണ്ടോ നല്ല പഴുത്ത് നിക്കണുണ്ട് കേട്ടോ. കടിച്ചിങ്ങനെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നല്ല ഭംഗി കാണാന്.
നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാലോ.
ആ വാങ്ങാം, പക്ഷെ ഇവിടെ കുറവാണ്. നമുക്ക് അപ്പുറത്തെ ഫാമിലും കൂടി ഒന്ന് പോയി നോക്കാം പോണ വഴി. അപ്പൊ ദാ നമുക്ക് ഒരെണ്ണം എടുത്ത് പറിച്ച് കഴിച്ചു നോക്കാം. പറിക്കട്ടെ, ഇതെടുക്കാം അല്ലേ? വളരെ നാച്ചുറലായിട്ട് നേരിട്ട് പറിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ സ്ട്രോബെറി ഇങ്ങനെ കഴിക്കണത്.
നല്ല മധുര, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ കഴിച്ചു നോക്ക്, നല്ല മധുരമുണ്ട്. എല്ലാവർക്കും ഓരോ
ടേസ്റ്റ് ഉണ്ടോ? ഏ അടിപൊളിയാ അല്ലേ? അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു മല്ലിക ചെടി തിന്നു.
ഞങ്ങൾ വാങ്ങുന്നുണ്ട് കേട്ടോ.
തിന്നോ മല്ലിക തിന്നോ?
ഏതാ വേണ്ടേ?
ആ പറഞ്ഞോ.
ആ ആ അപ്പൊ ദാ ഈ ഫാമിൽ കുറച്ചധികം സ്ട്രോബെറി ഉണ്ട് കേട്ടോ. മറ്റേ ഫാമിൽ പോയപ്പോ ടൂറിസ്റ്റുകൾ വന്നോണ്ട് തീർന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ കുറച്ചുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പ- എല്ലാരും പറിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ചേച്ചി ഇത് നമ്മളെ ആ ആ അതെ അതെ, കഴിച്ചു നോക്കാം. എന്താ മധുരം എന്നറിയോ? അടിപൊളി. കഴിച്ചു നോക്കുന്ന
എന്നിട്ട്
പറിക്കാം നമുക്ക്.
നല്ലത് പറിച്ചോ.
ഞാൻ
ഫുൾ ടീം സ്ട്രോബെറി. അതെ, ചെടി അടക്കം പറിക്കണ്ടോണ്ട്. സെറ്റ്. കൊറേ കിട്ടിയല്ലോ, ഒരുപാടുണ്ടല്ലോ.
ആ കൊറേ കിട്ടി, കൊറേ കിട്ടി. അപ്പുറത്തുണ്ട്, ഇനി അവിടെ പോട്ടെ.
ഇതൊക്കെ തൂക്കൂട്ടോ.
തൂക്കിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഇത്രയും നല്ല സാധനത്തിന് പൈസ കൊടുത്താൽ ഒരു നഷ്ടമല്ല.
നോ വറീസ്. അതെ,
അതുപോലെ കുഞ്ഞ് ഒരു സ്ട്രോബെറി.
ആ ആ
ഒരു ഫാമിലിന് സ്ട്രോബെറി ഇല്ല കേട്ടോ. ഇനി കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വന്നാ മതി.
ഇവിടെ എല്ലാരും നടന്ന് പറിക്കാണ്, വേരോർക്ക് പഠിച്ചിക്കണ്.
നടന്ന് ഞങ്ങള് ഞങ്ങള് നിരങ്ങിയുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വന്നാ മതി, വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ.
അതെ,
ഇപ്പൊ ഇതാ ഇവിടുന്ന് തന്നെയുള്ള എന്താ സ്ട്രോബെറിയുടെ ജാമും പാഷൻ ഫ്രൂട്ട് കൊണ്ടുള്ള ജാമൊക്കെയാണ് കേട്ടോ അത്.
പൈനാപ്പിളിന്റെ ഒക്കെ പോരെ തോന്നുന്നു അല്ലേ?
ആണോ?
ടേസ്റ്റ് ചെയ്ത് നോക്ക്, എന്താ അവസ്ഥ?
ഇത് പൈനാപ്പിൾ പോലെ തന്നെ എല്ലാം രസമുണ്ട്.
ആ ആ
ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഇന്നലത്തേലേറെ ഇഷ്ടമായി. സ്ട്രോബെറിന്റെ കുറച്ച് പ്രൊഡക്ട്സ്, ജാമും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ട് നമുക്ക് പോവാം. നാട്ടിൽ പോയിട്ട് ബ്രെഡ് വാങ്ങി അടിക്കാം.
സെറ്റല്ലേ?
സെറ്റ്.
ഫുള്ള് പറിച്ചു അല്ലേ?
യാ, ഇല്ല അവിടെ.
എല്ലാം മറിച്ചു, ഇനി ഇല്ലാന്നാണ് പറഞ്ഞത്. ചേച്ചി പറഞ്ഞു ഇനി അടുത്ത് വരുന്നവർക്ക് കൊടുക്കാനില്ല. അങ്ങനെ ഇതാ ഞങ്ങള് വട്ടവടയിൽ നിന്നൊക്കെ വന്ന് വീട്ടിലേക്ക് പോയോണ്ടിരിക്കുന്ന ഓൺ the way ആണ്. അപ്പൊ തൃശ്ശൂർ കയറി കെ എഫ് സി കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോകണം. എല്ലാവരും നല്ല ടയേർഡാണ്, നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യണം. അപ്പൊ അത് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.